Sabarimala സ്വർണക്കൊള്ളയിൽ കേസെടുക്കാൻ ഒരുങ്ങി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കേസ് രേഖകൾ വിട്ടുകൊടുക്കാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇ ഡി നീക്കം. സഹിൻ ആന്റണി വിവരങ്ങളുമായിട്ടുണ്ട്. സഹിൻ, എന്തൊക്കെയാകും ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ, എന്തൊക്കെയാണ് നീക്കങ്ങൾ?
ആ, സേതു, ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഏ, ഓഫീസാണ് ഇപ്പോൾ അവരുടെ ആ, ഹെഡ് ഓഫീസിലേക്ക് കത്തയച്ചിരിക്കുന്നത്. കൊച്ചി സോണലിൽ നിന്നും ഒരു കത്ത് പോയിരിക്കുന്നത് ഇത്തരത്തിലാണ്. കേസെടുക്കാനുള്ള അനുമതി നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ഇത് സംബന്ധിച്ചുള്ള കത്ത് അവർ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ശബരിമലയിൽ ഇതിന് മുന്നോടിയായി അവർ സന്ദർശനം നടത്തുകയും അവിടെ നിന്ന് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യും. ആ, കൂടാതെ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇത് സംബന്ധിച്ച് E C I R enforcement directorate register ചെയ്യും. ആ, മറ്റൊന്ന്, ഈ കേസിൽ ഇപ്പോൾ ഏ, നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശബരിമല സ്വർണ്ണക്കള്ള കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതിൽ സാക്ഷികളുടെയും പ്രതികളുടെയും എല്ലാം മൊഴിയായിരിക്കും ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തുക. പിന്നീടായിരിക്കും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകുക. എന്തായാലും ആ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ശക്തമായി ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു. ശബരിമല കൊള്ളക്കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഏ, ഏ, ഏറ്റവും സുപ്രധാനമായ നീക്കമായി തന്നെ ഇതിനെ കരുതേണ്ടി വരും സേതു.
ശരി ശരി ഓക്കെ സഹിൻ, ശരി.